ഒടുവിൽ ആ റെക്കോർഡും ലോകയ്ക്ക് മുന്നിൽ വീണു. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്ന നേട്ടം ഇനി കല്യാണി പ്രിയദർശന്റെ lokahchapter one chandraയ്ക്ക് സ്വന്തം. ഡൊമിനിക് അരുൺ ഒരുക്കിയ സിനിമ തകർത്തത് മോഹൻലാൽ ചിത്രം തുടരും സൃഷ്ടിച്ച റെക്കോർഡാണ്. തുടരും നേടിയ നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം എന്ന റെക്കോർഡാണ് ഇന്നലെ ലോക പിന്നിലാക്കിയത്. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് ലോക തുടരുമിനെ പിന്നിലാക്കിയത്. നേരത്തെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി ലോക മാറിയിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നും മാത്രമായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന റെക്കോർഡ് തുടരുമിന്റെ പേരിലായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്നലത്തോടെ ആ നേട്ടവും ലോക സ്വന്തമാക്കിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ്, ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ സിനിമ, ഏറ്റവും കൂടുതൽ ആളുകളെ തിയേറ്ററിലെത്തിച്ച മലയാളം സിനിമ തുടങ്ങിയ നേട്ടങ്ങളാണ് ലോക സ്വന്തമാക്കിയത്. ഇനി ലോകയ്ക്ക് മുന്നിലുള്ളത് മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി, കേരളത്തിൽ നിന്ന് മാത്രമായി നൂറ്റി ഇരുപത് കോടി എന്നീ നേട്ടങ്ങളാണ്. കല്യാണി പ്രിയദർശൻ നായികയായ ചിത്രത്തിൽ നസ്ലിൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തി. ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, മമ്മൂട്ടി തുടങ്ങിയവർ അതിഥി വേഷങ്ങളിലുമെത്തി. അഞ്ച് സിനിമകളുള്ള ലോക സീരീസിലെ ആദ്യ ചിത്രമാണിത്. രണ്ടാം ചാപ്റ്ററിൽ ടൊവിനോ തോമസ് ആയിരിക്കും നായകൻ. ദുൽഖർ സൽമാനും ഈ ചിത്രത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.